Digital survey സംബന്ധിച്ച പ്രധാനപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തിയ എപ്പിസോഡുകൾ മുമ്പ് ചെയ്തിരുന്നു. ഈ വിഷയം നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. കേരളത്തിലെ ഭൂമിയുള്ള എല്ലാ മനുഷ്യരും കേട്ടിരിക്കേണ്ട വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതിരിക്കുകയും വേണം. കാരണം നിങ്ങളുടെ ഭൂമി ഇപ്പോൾ സർക്കാർ തലത്തിൽ ഔദ്യോഗികമായി ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ അറിയാതെ പോയാൽ അതിൻ്റെ തിക്തഫലം വളരെ വലുതായിരിക്കും. കാരണം ഭൂമി അന്യാധീനപ്പെട്ട് പോകുന്നതിനും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് സിവിൽ കേസുകളുടെ പിന്നാലെ പോയി ജീവിതം കുളമാക്കുന്നതിനും അത് വഴിയൊരുക്കിയേക്കാം. അതുകൊണ്ട് തന്നെ ഡിജിറ്റലൈ digital survey എന്നുള്ളത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതിനെ തുടർന്ന് നിങ്ങൾ എന്തെല്ലാം നടപടി സ്വീ